പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏവർക്കും ആമേൻ. നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ട്, അതിലൂടെ നമുക്ക് മക്കൾ ഉണ്ടാകുന്നുണ്ട്, ആ മക്കളായിട്ടും പെൺമക്കളുമായിട്ടും. എന്നാൽ ഈ മക്കളെല്ലാം നമ്മുടേതല്ല, യേശു അപ്പൻ്റെയാണ്, യേശുനാഥൻ്റെയാണ് മക്കൾ. ഈ മകൻ, ഈ മകൾ യേശുവിൻ്റെയാണെന്ന് നമ്മൾ പറയുമ്പോൾ അവർ വഴിതെറ്റിപ്പോവുകയില്ല, അവരനുഗ്രഹിക്കും. ദൈവമായ കർത്താവിൻ്റെ കരം അവരുടെ മേൽ വരും. അവർ പഠിക്കും, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയോ ജോലി മേഖല സ്ഥലങ്ങളോ ഒന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. യേശുവേ, യേശുപ്പ, നീ ഞങ്ങൾക്ക് വിവാഹമെന്ന കൂദാശയിലൂടെ തന്ന ഈ മകൻ, ഈ മകൾ എൻ്റേതല്ല, നിൻ്റേതാണ്. ഞങ്ങൾ വെറും ഒരു വളർത്തച്ഛനും വളർത്തമ്മയാണ്. ഇത് പറയുമ്പോൾ സാത്താന് അതിൽ ഒരു അവകാശം ഈ മക്കളിലുണ്ടാവില്ല. അവൻ വഴി നടത്തും. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം മാർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനം. വചനം ശ്രവിക്കാം. അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. അവരുടെ മക്കളെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവിടുത്തെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ശിഷ്യന്മാർ തടയുന്നുണ്ട്. ഇത് യേശുനാഥൻ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ യേശുനാഥൻ ഒരു സ്ഥലത്തിരുന്ന് വചനം പങ്കുവയ്ക്കുമ്പോഴാണ് മാതാപിതാക്കൾ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആൾക്കൂട്ടമുണ്ട്, അതിൻ്റെ ഇടയിലൂടെ വരുമ്പോൾ ശിഷ്യന്മാർ തടയുന്നുണ്ട്. പക്ഷേ യേശു അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. യേശു ഉടനെ പറഞ്ഞ്, അവരെ തടയരുത് പിള്ളേരെ, അവരെ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുക, കാരണം ദൈവരാജ്യം അവരുടേതാണ്. യേശു പറയാണ്, ദൈവരാജ്യം അവരുടേതാണ്, അവരെ വിടുവിൻ, എൻ്റെ അടുക്കൽ വരട്ടെ എന്നാണ് യേശുനാഥൻ പറയണത്. ഹല്ലേലൂയ. ശിഷ്യന്മാരാകട്ടെ അവരെ ശകരിച്ചു, അവരെ വഴക്ക് പറഞ്ഞു. ഇവരെയൊക്കെ ചെറുക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇവിടെ യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ മക്കൾ കയറി ചെന്നപ്പോഴത്തേനും അവർ തടഞ്ഞ് അവർ ശകരിച്ചു, അവരെ വഴക്ക് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ചു. ശിഷ്യന്മാർ ഈ കുഞ്ഞുമക്കളെ തടയണത് കണ്ടപ്പോൾ യേശു കോപിച്ചു. നോക്കിയാണ്, പ്രത്യേകം എഴുതിയിരിക്കുകയാണ്, ഇത് കണ്ടപ്പോൾ യേശു കോപിച്ചു, അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ.
ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് നിങ്ങളെന്ന് യേശു കോപത്തോടെ പറഞ്ഞു. കാരണം നമ്മൾ വിവാഹം എന്ന കൂദാശ സ്വീകരിച്ച് അതിലൂടെ ജനിക്കുന്ന മക്കളെല്ലാം യേശുവിൻ്റെയാണ്, യേശു അപ്പൻ്റെയാണെന്ന് നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസ യോഗ്യത കൊടുക്കും, അത് പൂർത്തിയാക്കും, അതിലൂടെ അവർക്ക് ജോലി മേഖല സ്ഥലങ്ങൾ കിട്ടും, വിവാഹം കഴിക്കും, അവരിലും മക്കളുണ്ടാവും. ആ മക്കളും യേശുവിൻ്റെ മക്കളാണ്. ദൈവമായ കർത്താവിൻ്റെ ആഗ്രഹമാണ് ശിശുക്കളെ തടയരുത്, അവരെ എൻ്റെ അടുക്കൽ വിടുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. അപ്പം നമ്മളുടെ അല്ലേ, മാതാപിതാക്കളുടെ ആണ്. ഏറ്റവും കൂടുതൽ യേശുനാഥൻ അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതും മക്കൾക്ക്, മക്കളെ ഓർത്താണ്, മക്കൾക്ക് വേണ്ടിയാണ്. അവരുടെ തലമുറയാണ് വളർന്നു വരേണ്ടത്. ഹാലേലൂയ. ഇന്ന് ചില കുടുംബത്തിലൊക്കെ പള്ളി വിടില്ല, പള്ളി പോകില്ല, കുർബാന സ്വീകരിക്കില്ല, വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളി പോകണമെന്ന് പറയുമ്പോൾ അവൻ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. ഹാലേലൂയ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഒരു ശിശുവിനെ പോലെ, ഒരു കുട്ടിയെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും ദൈവരാജ്യം സ്വീകരിക്കുകയില്ലെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. അവൻ ശിശുക്കളെ എടുത്തു അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. യേശുവിൻ്റെ സ്നേഹം കണ്ട ശിശുക്കൾ, കുഞ്ഞുമക്കൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോഴത്തേനും തടയരുതെന്ന് പറഞ്ഞു. വലിയ മനുഷ്യരായ അപ്പോസ്തലന്മാരെ ശാസിച്ചു. അണ്ട് കുഞ്ഞുങ്ങളപ്പോൾ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേനും യേശുനാഥൻ ആ കുഞ്ഞുങ്ങളെ എടുത്തു. എടുത്തിട്ട് ചിലപ്പോൾ ഒരു ഉമ്മയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. യേശുനാഥന് ഭയങ്കര ഇഷ്ടമുണ്ട് കുഞ്ഞുമക്കളെ. എന്നിട്ട് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു. എങ്ങനെയുള്ള അനുഗ്രഹം? നന്നായി വരുവാൻ, ദൈവരാജ്യമായി വളരുവാൻ അവരെ അനുഗ്രഹിച്ചു കർത്താവ്. ഈ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലെ മക്കൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് ചിലപ്പോൾ പോകാറില്ല. വലുതായി കഴിയുമ്പോഴത്തേനും കാര്യസ്ഥത്തിന് പോകും, നിങ്ങൾ ഓടിപ്പോരും. ദൈവരാജ്യം അന്വേഷിക്കാനോ പഠിപ്പിക്കാനോ ബൈബിൾ വായിക്കാനോ അവരെ നമ്മൾ വിടാറില്ല. എല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കും. ചില പ്രായമാകുമ്പോഴത്തേനോ ഒരു പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ അവരായി അവരുടെ വഴിയായി. എന്തപ്പൻ എന്തമ്മ അങ്ങനെ പറയുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും അല്ല, ഞാൻ എല്ലാവരും പറയുന്നില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ ചീത്തയാക്കുന്നത്. കാരണം കുരിശ് വരയ്ക്കാൻ പഠിക്കാത്ത മക്കളുണ്ട്, അറിയില്ല കുരിശ് വരയ്ക്കാൻ.
പള്ളി പോകേണ്ട സ്ഥലത്ത് പള്ളി പോകാതെ ലോകസുഖമോഹങ്ങളിലേക്ക് കടന്നു പോകുന്ന മക്കളുണ്ട്. അവരങ്ങനെ ആക്കിയിട്ടാണ് എല്ലാം മേടിച്ചു കൊടുക്കും. പക്ഷെ ഒന്ന് മാത്രം നമ്മൾ കൊടുക്കില്ല. എന്താണ്? ദൈവത്തിൻ്റെ ജീവനുള്ള വചനം. വചനം ആരാണ്? യേശുവാണ്. വചനം വായിക്കണം, ദിവസവും വായിക്കണം, മക്കളെ കൊണ്ട് വായിപ്പിക്കണം. പ്രാർത്ഥന ചൊല്ലിയാലും ചൊല്ലിയാലും ബൈബിൾ വായിക്കണമെന്ന് പറയണം, ഒരധ്യായം വായിക്കണമെന്ന് പറയണം. അങ്ങനെ പഠിപ്പിക്കണം നമ്മൾ അവരെ. അപ്പോൾ അതവർ പഠിക്കും, വിട്ടുപോയി. നമ്മൾ ചെറുപ്പത്തിൽ പഠിപ്പിക്കുന്നതാണ് അവർ വലുതാകുമ്പോഴും നമ്മളോട് കാണിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിൻ്റെ മകനായ നിൻ്റെ മകളായ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് നിൻ്റെ കരം നീട്ടി ഞങ്ങൾ വളർത്താതെ, ഞങ്ങൾ നിന്നെ അറിയാതെ വളർത്തിക്കൊണ്ട് വരുന്നതിനെ ഓർത്ത് നിങ്ങൾ ക്ഷമ ചോദിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ, നിൻ്റെ മകനാണ് നിൻ്റെ മകളാണെന്ന് പറഞ്ഞുകൊണ്ട് Ave Maria, praise Lord.